വിവിധ ജില്ലകളിലായി സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി വിഷൻ രണ്ടായിരത്തി മുപ്പത്തി മൂന്നുമായി ബന്ധപ്പെട്ട സെമിനാറുകൾ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വിവിധ ജില്ലകളിൽ വിവിധ വകുപ്പുകളുടെ സെമിനാറുകൾ കണ്ടതാണ്. ഇന്ന് ഏതായാലും കോട്ടയത്ത് സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് ഏകദിന സെമിനാർ നടക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് സെമിനാറിൽ ഉണ്ടാകുക, അതിന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാനായി ഇതാ സനോജ് സുരേന്ദ്രൻ കൂടി ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. Sanoj, good morning.
Good morning Vinisha. Good morning
സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇനി മുന്നോട്ട് പോകാനുള്ള വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഏകദിന സെമിനാറാണ് നടക്കാൻ പോകുന്നത്. ഏതൊക്കെ രീതിയിലാണ് ഇനി മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത് എന്നൊക്കെ സെമിനാറിൽ പറയും. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിവിധ വകുപ്പുകളുടെ സെമിനാറുകൾ കണ്ടതാണ്. ഏത് രീതിയിലൊക്കെയാണ് സെമിനാർ ക്രമീകരിച്ചിട്ടുള്ളത്, ആരൊക്കെ പങ്കെടുക്കും?
Vinisha. നമുക്കറിയാം, രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ കേരള സംസ്ഥാനം രൂപം കൊണ്ടിട്ട് എഴുപത്തി അഞ്ച് വർഷം പിന്നിടുകയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ മുപ്പതിലേറെ സെമിനാറുകളാണ് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സെമിനാർ നടന്നിരുന്നു. ഇന്ന് സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സെമിനാറാണ് നടക്കുന്നത്. ഇതിൽ പ്രധാനമായും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ നേടിയെടുത്ത നേട്ടങ്ങൾ, ഭാവി കേരളത്തിൻ്റെ വളർച്ചയെ മികവുറ്റതാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഗൗരവമായ ചർച്ചകൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രതിപാദിച്ചുകൊണ്ടുള്ള മേഖലയിലെ സഹകരണ മേഖലയിലെ സെമിനാറാണ് ഇന്ന് ഏറ്റുമാനൂരിൽ നടക്കുന്നത്. ഏറ്റുമാനൂർ എന്ന് പറയപ്പെടുന്നത് സഹകരണ മന്ത്രി വി എൻ വാസവൻ്റെ മണ്ഡലം കൂടിയാണ്. ആ മണ്ഡലത്തിലാണ് ഇന്ന് സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള സെമിനാർ സംഘടിപ്പിക്കുന്നത്. സഹകരണ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ മിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് എന്ന പേരിലാണ് ഏകദിന സെമിനാർ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിനകത്ത് ഭാവി കേരളത്തിൽ സഹകരണ മേഖലയ്ക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും, പുതുതലമുറയെ സഹകരണ മേഖലയുമായി കൂടുതൽ അടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്നത് ഏത് ഏത് വിധത്തിലാണ്, ഒപ്പം തന്നെ സഹകരണ വകുപ്പ് വിവിധ വിവിധ ഘട്ടങ്ങളിലേക്ക് കടക്കണം. ഇപ്പോൾ കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിലൊക്കെ സഹകരണ വകുപ്പ് റെക്കോർഡ് നേട്ടങ്ങൾ കൈവരിക്കുകയാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അത് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നു. നമ്മുടെ നാട്ടിലെ ചക്കയും ഒപ്പം തന്നെ കപ്പയും പോലെയുള്ള ഉൽപ്പന്നങ്ങൾ കൊണ്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് അത് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചുകൊണ്ട് സഹകരണ മേഖല മറ്റ് വിവിധങ്ങളായ മേഖലകളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാങ്കിങ് മേഖലയിൽ മാത്രമല്ല, സഹകരണ മേഖല മറ്റ് വിവിധങ്ങളായ മേഖലകളിലേക്ക് കൂടി കടക്കുകയാണ്. കൃഷി ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് കടക്കുന്നു. അത് ഭാവി കേരളത്തിൻ്റെ വികസനത്തിന് കൂടുതൽ എങ്ങനെ മെച്ചപ്പെട്ടതാക്കി മാറ്റാൻ കഴിയും, അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ സെമിനാറിൽ നടക്കുക. ഈ സെമിനാർ രാവിലെ ഒൻപത് മുപ്പതിനാണ് നടക്കുന്നത്. ഏറ്റുമാനൂരിൽ തന്നെയാണ് സെമിനാർ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പരിപാടിയിൽ Government chief whip doctor N Jayaraj അധ്യക്ഷനാവും. ഒപ്പം തന്നെ മന്ത്രി വി എൻ വാസവൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയാവതരണങ്ങൾ നടത്തും. യുവജനങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഈ സെമിനാറിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ നാട്ടിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പൗരപ്രമുഖരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള അവർ ഈ യോഗത്തിൽ പങ്കെടുക്കും. ജില്ലാ കളക്ടർ, ഒപ്പം തന്നെ മറ്റ് ജനപ്രതിനിധികൾ, എം പിമാരായിട്ടുള്ള ജോസ് കെ മാണി, ഫ്രാൻസിസ് ജോർജ്, മറ്റ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുക്കും. എന്തായാലും വിവിധ വകുപ്പുകൾ, ഓരോ വകുപ്പുകളും അതിൻ്റേതായ രീതിയിൽ വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള സെമിനാറുകൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ സഹകരണ വകുപ്പും ഇന്ന് ഈ സെമിനാർ സംഘടിപ്പിക്കുകയാണ്. ഭാവി കേരളത്തിന് മുതൽക്കൂട്ടാവുന്ന ചർച്ചകളും കാര്യങ്ങളുമൊക്കെയാവും ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായും ഉയർന്നു വരിക. വിനിഷ.